എന്നൊക്കെ പറഞ്ഞാൽ കൈ കാടിന് സത്യം പറഞ്ഞാൽ വേനൽ ഏറ്റിട്ടില്ല എന്നൊക്കെ തോന്നുന്നത് അല്ലേ?
ഇവിടേക്കല്ലേ? അതെ, ഇവിടെ തണുപ്പധികമില്ല, ഞാൻ ചൂടില്ല.
ഇതാ വെച്ചോക്കാ, തണുപ്പധികമല്ല, ചൂടില്ല, ചൂട് കുറവാ. അതുപോലെ തന്നെ ഇവിടുത്തെ മരങ്ങളൊക്കെ ഉണ്ടോ പച്ചയായിട്ട് കിടക്കുവാണ്. അപ്പോൾ ഇവിടുത്തെ വീടുകളൊക്കെ കണ്ടാ ഇതൊക്കെ പൊളിഞ്ഞാടാനായിട്ടുണ്ട് കേട്ടോ.
ഓ, ഇതൊക്കെ ആകല്ലേ.
ഗൈസ് നല്ല മഴയാണ്, നല്ല മഴ എന്ന് പറഞ്ഞോടാ, നല്ല മഴയാണ്, കൊടൂര മഴയാണ് കണ്ടോ, ഫുള്ള് മഴയാണ്.
മഴയാണ് കേട്ടോ, കണ്ടോ നല്ല മഴ കണ്ടോ കണ്ടോ സ്ഥലം കണ്ടോ.
ഞങ്ങൾ മിക്കവാറും ഇറങ്ങും കേട്ടോ. നമ്മൾ ഹായ് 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 ചെയ്യുമ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാ.
അതെ, സ്വാഗതം.
അപ്പോൾ ഞങ്ങൾ നാട്ടിലാണ്, നാട്ടിൽ പറഞ്ഞാൽ വേറെ എവിടേക്കും പോയില്ല കേട്ടോ.
നാട്ടിൽ
ഇന്ന് നമ്മളുടെ ഇവനെയും കൊണ്ട് തന്നെ കേട്ടോ ഇറങ്ങിയിട്ടുള്ളത്.
ഓനം കൊണ്ട് ഇറങ്ങി ഞങ്ങൾ
കാർ ആ ഓനെ കൊണ്ട് ഇറങ്ങാൻ ആദ്യം മനസ്സിലാക്കണം, നമ്മൾ യാത്ര കഴിഞ്ഞ് വന്നിട്ട് നമ്മൾ ഇവനെ എടുത്തിട്ടില്ല.
എടുത്തിട്ടില്ല, കുറേ എടുത്തിട്ടില്ല.
അന്ന് അന്ന് കുളിപ്പിച്ച് കയറ്റി നിർത്തിയായിരുന്നു. പക്ഷേങ്കിൽ പിന്നെ ചളിയും പൊടി ആകെ റോഡ് സൈഡാണ് നമ്മുടെ വീട് കിടക്കുന്നത്. അപ്പോൾ ആകെ ചളിയും പൊടിയൊക്കെ ആയിട്ടുണ്ട്. ബാക്കിൽ നമ്മൾ ബെഡും കാര്യമൊന്നും ഇല്ല, ഇല്ലാത്തതുകൊണ്ട് ഒരു അരഞ്ഞാണല്ലാത്ത മാതിരിയല്ലേ, അരഞ്ഞാണല്ലാത്ത കുട്ടികളെ മാതിരിയാണ്, ഒന്നുമില്ല.
ഒന്ന് അതെ, ഒന്നുമില്ല.
പിന്നെ നമ്മളുടെ വണ്ടി കുറച്ച് ദിവസം അതിലെടുത്തിട്ട് അപ്പോൾ വണ്ടി ഒന്ന് എടുക്കണം, അങ്ങനെ ഇറങ്ങണം. നാളെ മറ്റന്നൊക്കെ ആയിട്ട് നമുക്ക് വണ്ടി പണിയെടുപ്പിക്കണം. വണ്ടി പണിയെടുപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പറഞ്ഞ പോലെ ടൈറ്റ് പണിയാണ്.
അതെ
അതായത് സോക്കാപ്സറുകൾ ഫുള്ള് മാറ്റണം, കംപ്ലീറ്റ് പണിയെടുക്കണം. വണ്ടീൻ്റെ കംപ്ലീറ്റ് പണിയെടുക്കണം. കംപ്ലീറ്റ് ഭയങ്കര ചിലവുള്ള പണിയായിട്ട് എടുക്കണത്. ഇലക്ട്ര അതായത് ഇലക്ട്രീഷ്യനെ കാണിക്കുന്നതിൽ കുറച്ച് കാര്യങ്ങളൂടി ചെയ്യാണ്ട് അതും കൂടി നോക്കിയിട്ട് അവിടെ ചെയ്യണം. ഇന്നിപ്പോൾ എന്തിനാ ഇറങ്ങിയത് വെച്ചാൽ ഒന്നുമില്ല, ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെ കരുളായി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. കരുളായി അവിടെ നിന്ന് അങ്ങോട്ട് പാട്ടക്കരിമ്പ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതുവഴിയൊക്കെ ഒന്ന് പോയി നോക്കുവാണ്. ഒരു ഉൾഗ്രാമങ്ങളാണ്, നാ എന്താ പറയുക, നമ്മളുടെ നാട്ടിലെ ഗ്രാമങ്ങൾ അല്ലേ.
അതെ അതെ.
അപ്പോൾ ഒരു ഉച്ചയ്ക്ക് ശേഷമാണ്, ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഒരു മൂന്ന് മണി സമയമാണ്. അപ്പോൾ ജസ്റ്റ് അതിലൊക്കെ ഒന്ന് പോയി നോക്കാം. അതുപോലെ തന്നെ അവിടെ ഹൈഡൻ വാട്ടർഫാൾസ് ഉണ്ട്. പക്ഷേങ്കിൽ ഇപ്പോൾ ഈ വേനലല്ലേ, വെള്ളമൊന്നും ഉണ്ടാവില്ല.
വേനല് ഉണ്ടാവില്ല.
അപ്പോൾ വെറുതെ ഒന്ന് പോയി നോക്കാം. കാടിനകത്താണ് ഉള്ളത്. രസമാണ് അവർക്ക് പോണതൊക്കെ. ഞാൻ ഒരു പ്രാവശ്യം പോയതാണ്, ഒരു പ്രാവശ്യം വീട് ചെയ്തതാണ്. ഏതായാലും ഞങ്ങൾ അങ്ങോട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ്. നമ്മുടെ വണ്ടിക്കൊരു എന്താ പറയുക, നിർത്തിയിടാൻ പറ്റില്ല, ഡീസൽ വണ്ടിയല്ലേ, ഓവറായിട്ട് നിർത്തിയിട്ട് കഴിഞ്ഞാൽ വണ്ടിക്ക് കംപ്ലൈൻറ്റ് വരും. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസമായി നിർത്തിയിട്ടിട്ട്, ഇപ്പോൾ ഒരു പത്ത് ദിവസമൊക്കെ കഴിഞ്ഞില്ലേ.
പത്ത് ദിവസമോ ഉണ്ടാവും അല്ലേ?
ആ അത് കഴിഞ്ഞേക്കും.
അതിലേറെ ഉണ്ടാവും.
ഇരുപത്തി എട്ടാം തീയതിയോ ഇരുപത്താറാം തീയതി അങ്ങനെ ആകുമ്പോൾ ആയില്ലേ.
ആറാം തീയതി ഇരുപത്താറ് പത്ത് പത്ത് ദിവസം എന്താ കഴിഞ്ഞിട്ടുണ്ടാവും.
ഇന്നേക്ക് എട്ടൊമ്പത് ദിവസമായി, പത്ത് ദിവസം കഴിഞ്ഞു അല്ലേ. അപ്പോൾ വണ്ടി ഇങ്ങനെ നിർത്തിയിട്ടേക്കുമല്ലോ. അപ്പോൾ ഇനി ഇവനെ ഒന്ന് ഓടിപ്പിക്കാം കുറച്ച് നേരം, ഒരു പത്ത് മുപ്പത് കിലോമീറ്ററൊക്കെ നമുക്ക് ഓടാണ്ട്.
ഇവിടാണ് ചൂട്, ആന്ധ്രയിലാണ് ചൂട് ഇപ്പോൾ.
ഇവിടെയാടാ ചൂട്, അവിടെ ഒന്നും ഇത്ര ചൂട്, ചൂടുണ്ടെങ്കിൽ തന്നെ കാറ്റാണ്.
ചൂടല്ലേ അവിടെ അറിയില്ല. കാറ്റ് ഇങ്ങനെ ഉണ്ടായതുകൊണ്ട് ഇരുപത്തിനാല് മണിക്കൂർ കാറ്റുണ്ടായതുകൊണ്ട് അറിയില്ല.
ആ അതെ, അറിയില്ല. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് വീഡിയോ കാണാൻ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യാൻ, ലൈക്ക് അടിക്കാൻ, കമൻറ്റ് ചെയ്താലും മറക്കരുത്. ഞങ്ങൾ autolife ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേങ്കിൽ ഞങ്ങളുടെ ഒരു ട്രിപ്പ് അവസാനിച്ച് ഞങ്ങൾ നാട്ടിലേക്ക് എത്തിയതാണ്. ഇനി അടുത്ത ട്രിപ്പ് ഉടനെ സ്റ്റാർട്ടാക്കും. ഉടനെ എന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു ഒരു ചെറിയൊരു ഡേറ്റ് വെച്ചത് ഈ മാസം ഇരുപതാം തീയതിയാണ്.
അതെ, ഇരുപതാം തീയതി
ആ ഇരുപതാം തീയതി ചിലപ്പോൾ അപ്പുറത്തേക്കും പോകാം, അപ്പുറത്തേക്കേ പോവുള്ളൂ, എന്തായാലും ഇപ്പുറത്തേക്ക് വരാൻ സാധ്യത കുറവാണ്.
ഏ കുറവാണ്.
ഇരുപതാം തീയതിൻ്റെ അപ്പുറത്തേക്ക് പോകാനേ സാധ്യതയുള്ളൂ. പക്ഷേങ്കിൽ പരമാവധി ഇരുപതാം തീയതിക്കുള്ളിൽ എല്ലാ കാര്യങ്ങളും ക്ലിയർ ആക്കിയിട്ട് ഇറങ്ങണം എന്നാണ് കരുതുന്നത്.
ഇറങ്ങണം.
എങ്ങോട്ടാണ് പോകുന്നത് എന്ന് ചോദിച്ചാൽ അതിപ്പോഴും ഞങ്ങളൊരു എക്കച്ചക്കയിൽ നിൽക്കുകയാണ്. ഓൾ കേരള അടിക്കണോ, അതുപോലെ തന്നെ കേരള ടു തമിഴ്നാട് അടിക്കണോ, അല്ലെങ്കിൽ നമ്മൾ മേലേക്ക് ഇനിയും അങ്ങോട്ട് കയറി പോകണോ എന്നുള്ളത് ഞങ്ങൾ വീണ്ടും വീണ്ടും കൺഫ്യൂഷനാണ്. കൺഫ്യൂഷൻ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കിടയിൽ തന്നെ രണ്ടഭിപ്രായത്തിൽ നിൽക്കുകയാണ് ഞങ്ങൾ. ഏതാണ് ബെറ്റർ വെച്ചാൽ അതുപോലെ അവൻ ചെയ്യാം അല്ലേ?
അതെ,
നമുക്ക് പോയി നോക്കാം, നല്ല രസമായിരിക്കും അവരെ പോയാൽ.
പോയിക്കല്ലേ മുമ്പോട്ട് പോയി.
അപ്പൊ ഞങ്ങൾ നമ്മളുടെ ഈ പറഞ്ഞതുപോലെ കവളം കട്ട അല്ലേ, കവളപ്പാറയാണോ? അല്ല, കവളം കട്ട പാട്ടക്കാരും പോയിക്കാണ് പോയിക്കൊണ്ടിരിക്കണേ. ഏഹ് അപ്പൊ മുന്നിൽ കണ്ടോ വലിയൊരു മലയാണ്, അതാണ് പശ്ചിമഘട്ടമാണ് കാണുന്നത്. പശ്ചിമഘട്ടം ഇവിടെയൊക്കെ ഒരു ഓ ആ മലനിരകളുണ്ട്. മോനെ നല്ല വ്യൂ ആണ്. മുമ്പ് നമ്മള് പാട്ടക്കരിമ്പിലേക്ക് ആ ഭാഗത്തേക്ക് ഇങ്ങനെ പോവായിരുന്നു. എങ്കിലും കാണുന്നത് ഫുള്ളായിട്ട് ജാതിയാണല്ലേ?
അതെ, ജാതിക്ക
ഏഹ് ജാതിക്കാണത് ഫുള്ളായിട്ട്.
ജാതിക്ക ഉണ്ടോ?
ഇഷ്ടം പോലെ ഉണ്ട്, ചാടി കിടക്കുന്നുണ്ടോ?
ചാടി കിടക്കില്ലല്ലോ? ഉണ്ടോ?
ഉണ്ട് കൊറേ. ഏഹ്
പോയി ചെയ്യാം.
ഉണ്ടോ?
ഉണ്ടോ?
സ്മെല്ലൊക്കെ ഉണ്ട്, അടിപൊളിയാ.
ഉണ്ടോ? കടിച്ചില്ല. ഉപ്പ് വേണ്ടിയില്ലേ?
പുള്ളി കറയാണ് ഇത്, വാടിച്ചാടിയാ.
പുളി ആ വാടിച്ചാടിയിട്ടേ
അങ്ങനെ ഇത് ഇത് ഫുള്ളായിട്ട് ജാതിയുടെ തോട്ടമാണ്, ജാതിക്കയുടെ തോട്ടം അല്ലേ?
ജാതിക്കൻ്റെ തോട്ടം
ജാതിക്ക തോട്ടത്തിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്.
അതിലൊക്കെ അയനാട്ടോ.
നമ്മളുടെ ഈ നാട്ടിൽ വന്നിട്ട് ഇങ്ങോട്ട് അതിൻ്റെ ഉള്ളിൽ വേറെ വല്ല വെറൈറ്റി കൃഷിയുണ്ടോ? ഗൈസ്, ഞങ്ങൾ പോവന്നെ. അപ്പോഴാണ് നമ്മളുടെ ഈ ഒരു ഈ രണ്ട് സൈഡിലും തോട്ടം ഉണ്ടല്ലോ, ഈ രണ്ട് സൈഡത്തെ തോട്ടം നോക്കുന്ന ചേട്ടൻ, ചേട്ടൻ്റെ പേരെന്താ? സാഫി. ആ സാഫിയാക്കിയാണ്.
സാഫ്
അപ്പോൾ സാഫിയാക്കിയാണ് അത് നോക്കുന്നത്. നമ്മളിവിടെ വന്നപ്പോൾ മൂപ്പര് നമ്മളെ കണ്ട്, ശരി ഞങ്ങളൊന്നും ചോദിക്കാതെ പോവായിരുന്നു, മൂപ്പരും തന്നെ ഒന്നും ചോദിച്ചില്ല. ഏഹ് എന്നിട്ട് എന്താ കഴിഞ്ഞോ
കഴിഞ്ഞോ?
തോട്ടത്തിൽ പറയൊക്കെ കഴിഞ്ഞോ?
ആ പറ കൊക്ക പറ കഴിഞ്ഞേ.
കൊക്കക്കായൻ്റെ കൊക്കപ്പറി കഴിഞ്ഞല്ലേ? ഇതിപ്പോൾ ഫുള്ള് ജാതിയാണ് ഇതിൽ ചെയ്തിക്കണേ, ഫുള്ള് ജാതിയാണല്ലേ?
അതൊരു ഫുള്ള് ജാതി.
ജാതിക്കല്ലേ?
ജാതി തെങ്ങ്.
ജാതി, തെങ്ങ്, പിന്നെ കവുങ്ങുണ്ടോ?
തെങ്ങ്.
ആ അപ്പോൾ നമ്മൾ ഈ ഒരു തോട്ടത്തിലകത്ത് എന്താ കൊക്ക ഉണ്ട്. മൂപ്പര് വേണമെങ്കിൽ ഒന്ന് കിട്ടുമോ നോക്കിയെന്നാ പറഞ്ഞത്. നമുക്ക് നോക്കി നോക്കാം, ചിലപ്പോൾ പഴുത്തത് ഉണ്ടെങ്കിൽ അല്ലേ?
അതെ,
ഒക്കെ പച്ചയാണ് അല്ലേ? നമുക്കെന്നാ പച്ചയെങ്കിൽ പച്ച ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്.
പച്ചയാണ്.
ഏഹ് സംഭവം തോട്ടം കാണാൻ നല്ല വൃത്തിയുണ്ട്.
ഉണ്ടോ? കല്ലുകൊണ്ട് പടുത്താണ്, പടുത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്.
കല്ലൊക്കെ പതിച്ചിട്ട്, കല്ലൊക്കെ കണ്ട കല്ലൊക്കെ പതിച്ച് സംഭവം സെറ്റാണ്, നല്ല രസമാണ് കാണാൻ. ഷാഫിക്ക ആണ് ഈ തോട്ടം നോക്കുന്നത്. ഇവിടെ കൊക്കയൊക്കെ പറിച്ച് പോയി, ഒക്കെ കയറ്റി പോയിട്ടോ. ഏഹ് കംപ്ലീറ്റ് കയറ്റി പോയി. അപ്പോൾ അവിടെയൊക്കെ പണിക്കാരുണ്ട് ഇതിൽ അല്ലേ?
പണിക്കാരുണ്ട് പണിക്കാരുണ്ട്.
ആ ഇതാണ് അതായത് കൊക്കക്കായ. ഇപ്പം നിങ്ങൾ കാണാത്തല്ലല്ലോ, എന്നാലും ഞാൻ കാണിച്ചു തരാന്നേനുള്ളൂ. കണ്ടാ അതൊക്കെ ഇങ്ങനെ മൂത്ത് നിൽക്കുവാണ്, ഒന്നും ആയില്ല, പഴുത്തില്ല.
ഇന്നായിട്ടില്ലല്ലേ? ആയതുകൊണ്ടേ ആയത് ലോഡ് അതെ
ഏ ആ ആയതൊക്കെ വിളവെടുപ്പ് കഴിഞ്ഞ് ഇനിയിപ്പോൾ മഴ വരുവാണ്. ഇനിയിപ്പോൾ ഇത് ഒക്കെ മൂക്കുമ്പോഴേക്ക് ടൈം എടുക്കും. അതിലെ മേലേക്ക് അങ്ങോട്ട് പോയിട്ട് എന്താ പോയേക്കണോ?
പോയേക്കും, കുറച്ച് പോയേക്കും.
കുറച്ചൊന്ന് പോയേക്കല്ലേ. നമ്മളുടെ വണ്ടി <laughs> റോട്ടിൽ നിർത്തി, നമ്മുടെ നാടായതുകൊണ്ട് വല്ല പേടിക്കണ്ട. പക്ഷേങ്കിൽ ചെറിയ റോഡാണ്, ഇതിലെ ബസ്സാണ്, ബസ്സൊക്കെ പോകുന്ന ബസ് റൂട്ടാണ്.
വലിയ ബസ്സാണ്.
ആ വലിയ വണ്ടികളാണ്. അപ്പം എന്താ വെച്ചാൽ റോട്ടിൽ വണ്ടി നിർത്തുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവാൻ പാടില്ല. ആ കംപ്ലീറ്റ് പറിച്ചിട്ടോ. പക്ഷേ എങ്കിലും ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ നടക്കാനേ നല്ലൊരു വൈബുണ്ട് അല്ലേ. ഇത് ജാതി പുല്ലൊക്കെ ആന്ധ്രയിലൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്.
പഠിത്തം. അതെ കൃഷി. അതെ
ആ വഴി ഇത്രയേ ഉള്ളൂ കേട്ടോ. അതന്നെ വലിയ വണ്ടികളൊന്നും വരൂല, നമ്മൾക്കിങ്ങനെ നടന്ന് എന്തെങ്കിലും സാധനം ഇങ്ങനെ ലോഡായിട്ട് കൊണ്ടുപോവാം എന്ന് മാത്രമാണ്.
ഇല്ല, ഏറ്റി കൊണ്ടുപോയിടാൻ പാകത്തിന്
ആ ആയിട്ട് കൊണ്ടുപോയിടാൻ പാകത്തിനുള്ള ഒരു വഴിയാണ്. അവിടെ ആക്കണമെന്ന് ഉണങ്ങി കടിച്ചിരിക്കണം, അതൊന്ന് പറിച്ചോക്കാം.
ഉണങ്ങി
ഇവിടെ എന്താ വളടലോ അങ്ങനെ എന്തോ സംഭവം നടക്കുന്നത്. ഇവിടെ നിന്ന് ഞാൻ അങ്ങനെ സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ കയറി പോകാൻ മേലേക്ക്. അതിലൊന്നും നമ്മൾ പോകുന്നില്ല. അവിടെ ഒന്ന് ഉണങ്ങി കടിച്ച് നിൽക്കുന്നുണ്ട്, അതൊന്ന് പറിച്ചു നോക്കരുത്. ഓ മൂത്തത് പോലുമില്ല. മൂപ്പര് പറഞ്ഞു ആ ഉണ്ടാവാൻ സാധ്യതയില്ല, ഒക്കെ നമ്മൾ പറിച്ചില്ലേ പറഞ്ഞു മൂപ്പര്. ഇത് പറ്റുണങ്ങി കുലുങ്ങൽ തുടങ്ങിയോ?
പോയിട്ടുണ്ട്.
ഏ ആ
കൊക്കക്കായൻ്റെ ഉള്ളിലത്തെ സംഭവം കണ്ടോളി.
ആട്ടാ നമുക്ക് ഒരെണ്ണം പോലും തിന്നാൻ കിട്ടിയില്ലല്ലോ.
ഇവിടെ
ഏ ഏതായാലും ഇതാണ് ഇതിൻ്റെ അവസ്ഥ.
ഇതാണ് ഇതിൻ്റെ കായ അവസ്ഥ.
ഓ
ഇത് സ്ഥലത്ത്
അവസാനിച്ചിരിക്കുന്നു, റോഡ് അവസാനിച്ചു. റോഡ് അവസാനിക്കുക എന്ന് പറഞ്ഞാൽ ഇതൊരു ആദിവാസി കോളനിയാണ്. ഇവിടെ നിന്ന് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും വണ്ടികൾ പോവില്ല. അതായത് കുറച്ച് ദൂരം കൂടി ഇതിലെ ചിലപ്പോൾ പോവായിരിക്കും. ഏ പിന്നെ അങ്ങോട്ട് പോകുന്നുണ്ടാവില്ല എന്നാണ് ഞാൻ കരുതാം.
ഇങ്ങനെ നടക്കേണ്ടി വരും. അങ്ങനെ നോക്കാം,
ഇതിൻ്റെ ഒരു എൻഡ് എവിടെയാണാവോ?
കുറച്ച് മുമ്പാണ് തോന്നുന്നു.
ഓ അപ്പോ ഇവിടുത്തെ വീടുകളൊക്കെ കണ്ടാ ഇതൊക്കെ പൊളിഞ്ഞാടാനായിട്ടുണ്ട് കേട്ടോ.
ഓ ഇതൊക്കെ ആകല്ലേ.
ഏ ആകെ ശോകാവസ്ഥയാണ്.
ആകെ
റോഡ് ഏതാണ്ട് കഴിഞ്ഞു. ചെറിയ ചെറിയ വീടുകളല്ലേ, നമ്മൾ തമിഴ്നാട് കണ്ട പോലെ ചെറിയ ചെറിയ വീടുകളാണ്.
അതേ അവസ്ഥ തന്നെ നമ്മളെ നാട്ടിൽ തന്നെ ഉണ്ട്.
നമ്മളുടെ നാട്ടിൽ തന്നെ ഇത്തരം കാഴ്ചകളുണ്ട് കേട്ടോ.
കാഴ്ചകളുണ്ട്.
അതിലങ്ങനെ പോയി കഴിഞ്ഞാൽ ഫോറസ്റ്റിന്റെ ഒത്ത നടുവ് കൂടെ അങ്ങനെ പോകേണ്ടി വരും. പക്ഷേങ്കിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റുമായിട്ട് ബന്ധപ്പെട്ട ആരിലൊക്കെ അവിടെ ഉണ്ടെങ്കിൽ നമുക്ക് അത് അവര് സമ്മതിക്കൂല. അപ്പം എന്താ വെച്ചാൽ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ തിരിക്കാണ്ട മേലേക്ക് കണ്ടങ്ങൾ ഒരു മലയാണത്. എന്നാൽ പിന്നെ ഞങ്ങൾ ഇവിടുന്ന് ഇങ്ങനെ തിരിച്ചിട്ട് നമ്മൾക്ക് ഇവിടെ ചെറിയൊരു വാട്ടർഫാൾസ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അവിടേക്കൊന്ന് പോയി നോക്കാം. ഇത് തികച്ചും ഒരു ഗ്രാമമാണ്. രണ്ട് സൈഡിൽ നല്ല മരങ്ങളൊക്കെ ആയിട്ട് നല്ല രസമാണ് കാണാൻ.
അല്ലേ?
അതെ, ഇവിടെ ചൂട് ഇല്ലല്ല.
ഇവിടെ വലിയൊരു ചൂടും തന്നെ അനുഭവപ്പെടുന്നില്ല. ആ ഇത്ര മരങ്ങൾ ഇവിടെ ഉണ്ടായിട്ടാണെന്ന് എനിക്ക് തോന്നുന്നത്. ഈ വീടൊക്കെ നോക്കാം, ഈ വീടൊക്കെ ഇത് ഇവിടെ ഇതിലും താമസമല്ല ഇപ്പോ.
വീടൊക്കെ താമസമല്ല.
ആ താമസമല്ല, വീട് ഇങ്ങനെ ഉണ്ടെങ്കിലും താമസമൊന്നുമില്ല. ആളുകൾ നല്ലൊരു പാകത്തെ ചെറിയൊരു വീട് കണ്ടേ. ഏ എന്നാ തിരക്കേടില്ലാത്തൊരു ഡിസൈൻ ഉണ്ട് താനും വീടിന്.
ഒക്കെ പാകത്തെ. അതെ,
നല്ല രസമുള്ളൊരു വീട് അല്ലേ?
വീട് വീട്.
ഇതൊക്കെ nilambur തേക്കാട്ടോ സംഭവം. ഈ കാണുന്നതൊക്കെ nilambur തേക്കാണ്. ഇവിടെ ഒരുപാട് വീടുകളുണ്ട്.
എന്താ അങ്കനവാടിയാ?
ഏത്
സ്കൂളാണ്, അങ്കനവാടി സ്കൂൾ.
ഏതെന്താ കുഴപ്പം? ഇത് സ്കൂളാ? ഇത് സ്കൂളാ?
സ്കൂളാ
ഇത് വായനശാല.
വായനശാല.
ആ ഗൈസ്, അപ്പം ഞങ്ങൾ അപ്പുണ്ണി വാട്ടർഫാൾസിക്ക് പോവുക തന്നെയാണ്. ഇവിടെ ഒരു മരിപ്പുണ്ട്, ഒരു കുട്ടി ഇവിടെ സൂയിസൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അല്ലേ, അതാണ് എല്ലാവർക്കും ഒരു മൂകത അവിടെ.
അതെ, മൂകത.
അപ്പം ഞങ്ങളവിടെ വല്ലാതെ നിന്നില്ല, ഞങ്ങൾ നേരെ ഇങ്ങോട്ട് പോന്നു. അവർ പറയണമെന്താ വെച്ചാൽ ഇപ്പോൾ പോയിട്ട് കാര്യമൊന്നുമില്ല, പാറ മാത്രമേ കാണാൻ വേണ്ടിയിട്ടുള്ളൂ, വെള്ളമില്ല എന്നൊക്കെയാണ്. പക്ഷെ എന്നാലും ഞങ്ങൾ വന്ന സ്ഥിതിക്കൊന്ന് പോവുകയാണ്. ആ പ്ലേസ് ഒന്ന് കാണിച്ചു തരാം. നമ്മൾ ഈ ഒരു കാട്ടിലൂടെ കുറച്ച് അങ്ങോട്ട് കയറി പോകണം. ഏ ആ അതിലെങ്ങനെ പോകണം ഈ കാട്ടിലൂടെ കുറച്ച് ദൂരം.
കുറച്ചങ്ങോട്ട് മുന്നോട്ട്. അതെ,
കാട് എന്നൊക്കെ പറഞ്ഞാലേ സംഭവം നല്ല തിക്നെസ് ഉണ്ടല്ലോ അല്ലേ?
ഫോറസ്റ്റ്.
നല്ല തിക്നെസ് ഉള്ള ഏരിയയാണ്. കുറച്ച് ദൂരെ പോന്നിട്ടുള്ളൂ. ഇതിന് മുമ്പ് വന്നെന്ന് ഒരുപാട് പേരുണ്ടായിരുന്നു ഞങ്ങൾ. ഇന്നിപ്പോൾ രണ്ട് ഞങ്ങൾ രണ്ട് പേരല്ലേ ഉള്ളൂ.
ഇത് ഞാൻ
ഇപ്പോൾ ഏകദേശം അത്യാവശ്യം നല്ല രീതിയിൽ കയറി പോന്നു. ഓ പച്ചയെന്നൊക്കെ പറഞ്ഞാൽ കൈ കാടിന് സത്യം പറഞ്ഞാൽ വേനൽ ഏറ്റിട്ടില്ല എന്നൊക്കെ തോന്നുന്നത് അല്ലേ?
ഇവിടേക്കല്ലേ? അതെ, ഇവിടെ തണുപ്പധികമില്ല, ഞാൻ ചൂടില്ല.
ഞാൻ വെച്ചോക്കാം, തണുപ്പധികമല്ല, ചൂടില്ല, ചൂട് കുറവാ. അതുപോലെ തന്നെ ഇവിടുത്തെ മരങ്ങളൊക്കെ ഉണ്ടോ പച്ചയായിട്ട് കിടക്കുവാണ്. യാതൊരു ഇത് അടിയിലിങ്ങനെ ഇല കൊഴിഞ്ഞ് കിടക്കുന്നുണ്ടെങ്കിലും പക്ഷേങ്കിൽ നമ്മൾക്ക് ഞാൻ കരുതി നിന്ന് വന്നു കഴിഞ്ഞാൽ ആകെ ഒരു ഉണക്കമായിരിക്കുന്നു. പക്ഷെ ഉണക്കമൊന്നുമില്ല, വളരെ രസകരമായിട്ട് തന്നെ തോന്നുന്നുണ്ട് നമുക്ക്. ഏഹ് തികച്ചും അല്ലേ? പിന്നെ ഇടിയൊക്കെ വെട്ടുന്നുണ്ട്. മഴ പെയ്യോ?
മഴയൊന്നും പെയ്യൂല.
മഴ പെയ്യാതെ പെയ്യാണി പെയ്തോട്ടെ, മഴ പെയ്യാണി പെയ്തോട്ടെ.
പെയ്യും, പെയ്യത്. അതെ, മഴ പെയ്യല്ലോ വേണ്ടേ.
ഓ മക്കളെ, വന്ന വഴി അതിലാണ്, മറക്കരുത്. പിന്നെ ഇവിടെ തന്നെ ആനശല്യം കാര്യമൊക്കെ ഉണ്ട്. ഇവിടെ സ്ഥിരമായിട്ടില്ല, ടി കെ കോളനിയിലൊക്കെയാണ് ആനശല്യം വളരെ കൂടുതലുള്ളത്. ഇവിടെ അത്ര അങ്ങോട്ടില്ല. ഗായ്സ്, പുഴയുടെ വക്കിനെത്തിട്ടോ. സംഭവം ശരിയത്തിലൊന്നും ഒരു തുള്ളി വെള്ളമല്ല, ഉണങ്ങി കടിച്ചിരിക്കണ പാറ തന്നെയാണ്.
ഞാൻ തുടക്കത്തിൽ പെയ്യണം, പെയ്ത് ക്ലീനാണ് അവിടെ.
അതെ, ഒക്കെ ഒന്ന് ഒലിച്ച് കുത്തി ഒലിച്ച് പോവാണ്ട്.
ചെമ്മലൊക്കെ പോയി പോയി പോവാൻ.
എവിടെയും വെള്ളം കെട്ടി നിൽക്കില്ല. ഞങ്ങൾ അത്യാവശ്യം ദൂരം കയറി പോന്നു.
അതെ
നല്ല കിളികളുടെ ശബ്ദം, അതുപോലെ തന്നെ ഇടി വെട്ടുന്നുണ്ട്, ഇടി വെട്ടുന്ന ശബ്ദം, മഴ ഇങ്ങനെ മൂടിക്കെട്ടി വരുന്നുണ്ട്.
അതെ,
അതിൻ്റെയൊക്കെ ഒരു മൂകതയാണ്.
നല്ല മുഖമാണ്.
അങ്ങനെ മൊത്തത്തിൽ തിരക്കില്ലാത്തൊരു അന്തരീക്ഷമാണ് ഇപ്പോൾ ഉള്ളത്. ഓ, ഇപ്പോൾ സമയം എന്ന് പറയുന്നത് നാലര നാലരയായി.
നാളെയായി പോട്ടെ.
സംഭവം മഴ പെയ്യൂടാ,
മഴ പെയ്യാതെ മഴ പെയ്യാ
മഴ പെയ്യാൻ നൂറ് ശതമാനം സാധ്യത ഉണ്ട്.
സാധ്യതയുണ്ട്.
കാട് ഇരുണ്ട് വരുന്നുണ്ടല്ലേ.
അതെ,
ഓ, ഇതൊക്കെ പ്രളയ സമയത്ത് കാറ്റടിച്ചിട്ട് വീണിട്ടുള്ള മരങ്ങളാണ്. ഇത് മാത്രമൊന്നല്ല, അതിലങ്ങനെ ഒരുപാട് മരങ്ങൾ വീണ് കിടക്കുന്നുണ്ട്.
ഒരുപാട് മരം
അതിലൊക്കെ ധാരാളം മരങ്ങളാണ് പൊട്ടി ചാടിയിട്ടുള്ളതുണ്ടോ. ഇപ്പം ഈ മരത്തിൻ്റെ ഈ കൊമ്പ് കാര്യങ്ങൾ, ആ മരം ഫുള്ളായിട്ട് പൊട്ടി തലയൊക്കെ പൊട്ടി വീണ് നമ്മൾ പോകുന്ന വഴിയാണ്. ഏകദേശം ഒരു അത്യാവശ്യം തിരക്കില്ലാത്ത ദൂരം പോകുന്നതാണ്. കറക്റ്റ് നമുക്കറിയില്ലല്ലോ. ഇനിയും കുറച്ചും കൂടി പോകാനുണ്ട്.
പോയൊക്കെ
മലയ്ക്ക് മഴ പെയ്യാൻ സാധ്യതയുണ്ട്. അവിടെയൊക്കെ ഇരുണ്ട് മൂടിയിട്ടുണ്ട്. മലയ്ക്ക് മഴ പെയ്യാൻ ഒരു തൊണ്ണൂറ് ശതമാനം സാധ്യത അതിൽ നിൽക്കുവാണ്.
സാധ്യതയുണ്ട്.
അപ്പോൾ പെയ്യുവാണെങ്കിൽ രസമായിരിക്കും. ഓ, ഈ കൊടും വേനലിക്ക് വെള്ളച്ചാട്ടം കാണാൻ വന്ന രണ്ട് പൊട്ടന്മാർ. അല്ല എന്താ പറയുക. ഓ, പക്ഷേങ്കിൽ മഴ പെയ്യുന്നുണ്ട് ഇവിടെ അല്ലേ? ചെറുതായിട്ട് ഓരോ തുള്ളികളൊക്കെ ചാടുന്നുണ്ട്. അതിൻ്റെ ശബ്ദം നമുക്കിങ്ങനെ കേൾക്കാം, ഈ ഇലയിലൊക്കെ ചാടിയിട്ട്.
നേരെ ചൂട്ടിലേക്ക്
നിശബ്ദത. ഓ, സംഭവം ഇതിലൊക്കെ ആകെ ഇരുടായിട്ടോ.
ഇരുടായി.
ഏ ഞങ്ങൾ അത്യാവശ്യം നല്ലോണം കയറി പോന്നു.
അതെ, നല്ലോണം കയറി പോന്നു.
ഇതെനിക്ക് തോന്നുന്നത് ഒരു കിലോമീറ്ററൊക്കെ കയറി പോരാണ്ടോ, ഒരു അര കിലോമീറ്ററിന് മേലൊക്കെ ഉണ്ടോ ഇപ്പോൾ പോകുന്നു. ഏ വിയർക്കുണ്ട് നടന്ന് നടന്ന്, ട്രക്കിംഗ് അല്ലേ. പിന്നെ മലയ്ക്ക് നല്ല മഴയുടെ സാധ്യത, നല്ല കാറ്റ്.
ഉണ്ട്, കാറ്റുണ്ട്.
ഏ ഉണ്ടോ, നല്ല കാറ്റാണ്, മരങ്ങളൊക്കെ അടിക്കുന്നുണ്ട്.
അതെ, നല്ല ഇടിയുണ്ടല്ലോ.
ആ പിന്നെ പുഴയിലൊരു തുള്ളി വെള്ളമല്ല, ഒന്നുമില്ല.
അതെ,
അങ്ങോട്ട് പോകുന്തോറും ഇരുട് കൂടി കൂടി വരുന്നു. സമയം അഞ്ചു മണി ആവാറായി. കാറ്റടിക്കുന്നുണ്ട്, നിങ്ങൾക്ക് മനസ്സിലാവേണ്ട അറിയില്ല. ഉണ്ടോ, നന്നായിട്ട് കാറ്റടിക്കുന്നുണ്ട്. ഇവിടെ ഓവർ കാറ്റടിക്കുമ്പോൾ ഇതുപോലെ നടക്കാൻ വേണ്ടി പറ്റില്ല. നമ്മൾ പോരുന്ന വഴിക്കൊക്കെ കണ്ടാണ് മരങ്ങൾ പൊട്ടി വീണിട്ടുള്ളത്. അപ്പോൾ അത് നമ്മൾക്ക് അപകടമാണ്. അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. ഓവർ കാറ്റടിക്കുവാണെങ്കിൽ റിട്ടേൺ തിരിക്കേണ്ടി വരും കേട്ടോ. ഇവിടെ ആനയൊക്കെ ഉണ്ട് കേട്ടോ. ആന, പുലി, കടുവ, കരടി ഒക്കെ ഉണ്ട്. പേടിക്കൊക്കെ വേണം. ഓ, നല്ല കാറ്റായി പോ അല്ലേ?
നല്ല കാറ്റ്.
ഒരു മരത്തിൻ്റെ ചോട്ടിൽ നിന്ന് മാറി മറ്റേ മരത്തിൻ്റെ ചോട്ടിലേക്കാവില്ല നമ്മൾ പോകും.
ഓ നല്ല കാറ്റാണല്ലോ. Risky risky. മല ഇതാ കാണും. ഓ my God, അവിടെ എന്തോ ചാടിട്ടോ, ഒരു കൊമ്പ് പൊട്ടി ചാടി.
കൊമ്പ് കൂട്ടി ചാടി.
പോന്നിരുന്ന വഴിയൊക്കെ സത്യം പറഞ്ഞാൽ നല്ല ഇരുടാണ്.
അതെ.
മഴ നല്ല പെയ്ത്ത് പെയ്യാൻ വേണ്ടി തുള്ളിച്ചാടി വരുന്നുണ്ട്. സമയം കണ്ടോ, അഞ്ച് മണി ആവുന്നേ ഉള്ളൂ. തുള്ളിച്ചാടി വരുന്നുണ്ട്. ചെറിയ ചെറിയ തുള്ളികൾ വീണുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളിപ്പോഴും ഉൾക്കാട്ടിലേക്ക് കയറിക്കൊണ്ടിരിക്കുവാണ്. എന്താ ഇനി ഇതുവഴി അങ്ങനെ പോകണം. ഇനി കുറച്ച് ദൂരം കൂടി ഉള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കണേ. മഴയാണെങ്കിൽ ഒരമ്പി വരികയാണ് അല്ലേ?
വരമ്പി.
ഓ നല്ല പെയ്ത്ത് പെയ്യുന്നൊക്കെ പോണേ. ഏ
പതുക്കെ എന്താ പറഞ്ഞേ, മേലെ കയറി വെക്കണോ?
ഞങ്ങളൊന്ന് റണ്ണിങ്ങിൽ കയറിയിട്ട് ആ സ്പോട്ടൊന്ന് കാണിച്ചു തരാം.
അതെ
അത് പാഞ്ഞ് കയറിയിട്ട് വേ സ്പോട്ട് കാണിച്ചിട്ട് നമുക്ക് ഇറങ്ങാം. കാരണം മഴ പെയ്യുന്നതുകൊണ്ടേ അവിടെ മലക്ക് മഴ കാരണം ഒറ്റയടിക്കൊന്നും നിൽക്കൂല.
അതെ.
പെയ്താൽ പെയ്തുകൊണ്ടേക്കും.
പിന്നെ അതെ ക്യാമറ നനയും.
ആ ക്യാമറ ഒക്കെ നനയും, ആകെ പ്രശ്നമാവും. പോയേക്കല്ലേ വേ
പോയേക്കാം.
ഗൈസ്? നല്ല മഴയാണ്, നല്ല മഴ എന്ന് പറഞ്ഞോടാ.
മഴയാണ് കേട്ടോ.
നല്ല മഴയാണ്, കൊടൂര മഴയാണ്.
കണ്ടോ, നല്ല മഴ. കണ്ടോ കണ്ടോ സ്ഥലം കണ്ടോ.
കണ്ടോ, ഫുള്ള് മഴയാണ്. ഞങ്ങൾ മിക്കവാറും ഇറങ്ങും കേട്ടോ.
അതെ
നമുക്ക് ഈ സ്പോട്ട് കാണാൻ വേണ്ടി കഴിയില്ല, ഞങ്ങൾ ഇറങ്ങുവാണ്. കാരണം നമുക്ക് ഇനിയും ഒരുപാട് അര കിലോമീറ്ററോളം ഇനിയും പോവാണ്ട്.
അതെ
അപ്പോൾ ഇനി റിസ്ക് എടുത്ത് കാലം ഒന്നേറെ കാടാണ്, കാറ്റുമുണ്ട്. <laughs> മൊത്തത്തിൽ നമ്മൾ ഒറ്റയ്ക്കാണല്ലോ, നമ്മുടെ കൂടെ ഇവിടുത്തെ ആരും പോകുന്നില്ല.
അതെ.
കാരണം അവിടെ മരിപ്പുണ്ടായതുകൊണ്ട്.
ആരും പോകുന്നില്ല, മരിക്കുന്നത്
ഇല്ലെന്നാണെങ്കിൽ പോലെ ആരെങ്കിലും പോകുന്ന വരുമായിരുന്നു. അതിനാകുമ്പോൾ നമുക്ക് പേടിക്കുകയല്ല. ഇപ്പോഴും പേടിക്കൊന്നും വേണ്ട, നമുക്ക് പോവാം. പക്ഷേ നമ്മൾ വല്ലാതെ നമുക്ക് പരിചയമുള്ള കാടൊന്നും അല്ലല്ലോ. നമുക്ക് ജസ്റ്റ് റിട്ടേൺ ഇറങ്ങി. ഏതായാലും ഇപ്പോൾ വെള്ളമൊന്നുമില്ലല്ലോ അവിടെ. വെള്ളമുള്ള സമയത്ത് വരാം അല്ലേ?
വളരെ സമയത്ത്. അതെ, രണ്ട് ഭാഗം കാണിച്ചു തന്നു.
ആ അങ്ങനെ ചെയ്യാം. ആ ഇതിപ്പം നല്ല പെയ്ത്താ പെയ്യണതേ, നിസ്സാര പെയ്ത്തല്ല, നല്ല പെയ്ത്താണ്.
വേനൽക്കാലത്തും മഴക്കാലത്തും. ഓ
ലെൻസിലൊക്കെ.
നാട്ടിക്ക് മഴ ഉണ്ടായിരുന്നു ഉണ്ടാവൂലേ?
ഓ നാട്ടിലേക്ക് വീട്ടിലേക്കൊക്കെ മഴ ഉണ്ടായാൽ മതിയെന്ന്.
അതെ.
എന്തായാലും ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങട്ടെ, വണ്ടീൻ്റെ അടുക്ക് എത്തട്ടെ കേട്ടോ. നമുക്ക് കുറച്ച് ദൂരം പോയ സംഭവം സ്പോട്ടിലേക്ക് എത്തും. പക്ഷേ സ്പോട്ടിൽ വെള്ളമൊന്നും ഉണ്ടാവില്ല. മഴയൊക്കെ പെയ്ത് ഉഷാറാവട്ടെ, എന്നിട്ട് വെള്ളം ആ വെള്ളം കൂടിയിട്ട് നമുക്ക് വരാം.
വെള്ളം കൂടിയിട്ട് ഞങ്ങൾ വരുന്നത്. അതെ അതെ.
നല്ലൊരു വരവ് അല്ലേ? എന്നാ ഇറങ്ങാം. എൻ്റെ പൊന്ന് ചെങ്ങന്മാരെ, കൊലമയാണ് കൊലമയ. അതാണ് നല്ല മഴയാണ്. ആ കാടിൻ്റെ ഉള്ളിൽ നിന്ന് ഞങ്ങൾ ഓടിപ്പാൻ ചാടിപ്പാൻ വന്നേക്കുവാണ്. കുക്കു ബാക്കിലുണ്ട്, വരണുള്ളൂ. വരികയെന്ന് പറഞ്ഞാൽ ഇവിടെ തന്നെയാണ്. ഏതായാലും ഭയങ്കര മഴയായി പോയിട്ടോ, ഒരു രക്ഷയില്ല. അവൻ വരട്ടെ. ആ പുഴയിൽ കുളിക്കാൻ വേണ്ടി വന്നാണ്, പക്ഷെ മഴ നമ്മളെ നനച്ചില്ലേ.
നനച്ച് ആ ദൂരൊക്കെ പോയിക്കോട്ടെ.
നന്നായി, കുറേ ആയി നല്ലൊരു മഴ കൊള്ളണം കരുതിയിട്ട്. പിന്നെ ഷർട്ടും പാൻറ്റും ഒക്കെ നനഞ്ഞു പോയി. ഏഹ് സീറ്റിലൊക്കെ വെള്ളമായി അല്ലേ? ഇവിടെയൊക്കെ വെള്ളമായി, വണ്ടി ഫുള്ള് വെള്ളം. അമ്പോ ഇതത്തത് പൈപ്പിന്ന് വെള്ളം വരുന്ന കാര്യം.
ഞങ്ങൾ പറഞ്ഞാൽ ഞാൻ ഇറങ്ങുവാണ്. നമുക്ക് അപ്പുണി വാട്ടർഫാൾസ് കാണാൻ വേണ്ടി പറ്റില്ല. ഇതുപോലെ മഴ പെയ്യുവാണെങ്കിൽ അടുത്ത ആഴ്ച ഞാൻ വന്നിട്ട് കാണിച്ചു തരാം.
അതെ,
ഇതുപോലെ ഇവിടെ മഴ ഉണ്ടെങ്കിൽ അടുത്ത ആഴ്ച വന്നിട്ട് സൂപ്പറായിട്ട് കാണിച്ചു തരാം.
കവറ് സെറ്റപ്പ് ഒക്കെ ആയിട്ടില്ലേ?
ആ ഇത് നമ്മുടെ മൊബൈൽ വെക്കാൻ കവറില്ല, ക്യാമറ വെക്കാൻ കവറില്ല, പേഴ്സ് വെക്കാൻ വേണ്ടി കവറില്ല, ഒക്കെ നനയുകയാണ് ഇപ്പോൾ ചെയ്തത്. അപ്പോൾ അതുകൊണ്ടാണ് റിട്ടേൺ തിരിച്ചത്. കാരണം നമുക്ക് പിന്നെ അങ്ങോട്ട് പോകും, പിന്നെ അങ്ങോട്ട് പോയാൽ മാത്രം പോരാ, ഇങ്ങോട്ടും പോരണ്ടേ. പിന്നെ അതിനകത്ത് നല്ല കാറ്റാണ്, നല്ല മഴയാണ് അല്ലേ. പിന്നെ ഞങ്ങളിനി ഇങ്ങനെ പോയി നോക്കട്ടെ നാട്ടിലേക്ക്. ഓ പോയി നോക്കാം, നാട്ടിലൊക്കെ മഴ ഉണ്ടോന്ന് അറിയാലോ. അതിന്റെ മക്കളെ, മഴ തുടരെ തുടരെ പെയ്യുന്നതാണ്, പെയ്തുകൊണ്ടേ ഇരിക്കുവാണ്.
അതെ
അപ്പൊ ഈ സൈഡൊക്കെ നോക്കുകയാണെങ്കിൽ ചാല് കീറി വെള്ളം പോണ റോട്ടിൽ കൂടെ.
അതെ,
ഞങ്ങൾ പോരുന്ന സമയത്ത് ഫുള്ളായിട്ട് ഉണങ്ങി കടിച്ചു നിന്നിരുന്നതാണ്.
ഉണങ്ങി കടിച്ചിരിക്കാണ്.
ഇപ്പൊ നല്ല മഴ, നല്ല മഴയാണ്.
നല്ല കുത്തി വലിച്ചുണ്ടോ? അതെ, കേട്ടോ.
ഓ ഞങ്ങള് പോരുന്ന വഴിക്ക് ധാരാളം ആളുകളാണ് റോട്ടിൽ ഇറങ്ങിയിട്ട് ഈ മഴയത്ത് നനയുന്നത്.
അതെ,
ഇഷ്ടം പോലെ ആളുകള്. കാരണം ആ കൊറേ ആൾ ചെക്കന്മാരൊക്കെ പന്ത് കളിക്കുന്നുണ്ട്.
കൊറേ ടീം അവിടെ പന്ത് കളിക്കുന്നുണ്ട്.
അപ്പൊ എന്താ വെച്ചാല് മഴ പെയ്യാതെ പെയ്യല്ലേ.
അതെ,
ആ ഇവിടൊക്കെ വെള്ളം നോക്കാം റോട്ടിൽ കൂടെ. ഓ ചെറു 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 എന്നാ വെള്ളാ ഈ സൈഡ് നോക്ക്, ഫുള്ള് വെള്ളാണ് അല്ലേ.
ഇത് വെള്ളം. അതെ,
ശരിക്കും ഇന്ന് ഇന്നത്തെ ദിവസം കഴിഞ്ഞപ്പോ നാളെയൊക്കെ ആകുമ്പോഴേക്കും അപ്പുണ്ണിയിലൊക്കെ നന്നായിട്ട് വെള്ളം ഉണ്ടാവും കേട്ടോ.
ആ വെള്ളം
ആ നന്നായിട്ട് വെള്ളം വരാൻ സാധ്യതയുണ്ട്. കാരണം മലയ്ക്ക് നല്ല മഴയുണ്ട്. അത് നമ്മൾക്ക് കാട്ടിൽ നിൽക്കുമ്പോ അറിയാൻ പറ്റും. പക്ഷേ ഞാൻ വീട്ടിൽ കുളിച്ച് നോക്കിയപ്പോ വണ്ടൂരൊന്നും മഴ പെയ്തില്ല, മൂടിക്കെട്ടി നിൽക്കണുള്ളൂ.
വണ്ടിയില്ല.
ഇനി പോണ വഴിക്ക് പൂക്കോട്ടുംപാടാണ് മെയിൻ ടൗൺ വരുന്നത്. ആ അത് നോക്കാം നമുക്ക് അവിടെ എന്താ അവസ്ഥ, മഴ പെയ്യുണ്ടോ നോക്കാലോ. നല്ല കാറ്റ് കഴിഞ്ഞ ഇവിടെയൊക്കെ റബ്ബറൊക്കെ വീണിട്ടുണ്ട് കേട്ടോ.
അതെ, വെട്ടി ഒഴിവാക്കുന്നുണ്ടോ?
ഏ റബ്ബറൊക്കെ വീണ് റോട്ടിൽ നിന്ന് ഒരു വെട്ടി ഒഴിവാക്കുകയാണ്.
വെട്ടി ഒഴിവാക്കുന്നു.
എന്താ കാറ്റടിച്ചോ? കാറ്റുണ്ടായിരുന്നാണ് ഓല് പറയണേ. ഏ ഏതായാലും റബ്ബർ റോട്ടിക്ക് വീണു, നന്നായിട്ടൊരു മരം വീണ് അല്ലേ. ഓ നല്ല മഴ, കൊടൂര മഴ. ഔ ഫ്രഞ്ചായി. ഇവിടുത്തെ ആൾക്കാർക്കൊക്കെ ഒന്ന് സുഖമായിട്ട് കിടന്നുറങ്ങാം.
കിടന്നുറങ്ങണം.
ആ ഇന്ന് വരൊക്കെ എ സിയിലായിരിക്കും അല്ലേ?
അതന്നെ കുറച്ചും കൂടി ഒരു കിടക്കണം.
പോതച്ചു കൂടി കിടന്നുറങ്ങാം.
അതെ,
അപ്പൊ പൂക്കോട്ടുംപാടം ടൗണിലൊക്കെ നല്ല മഴയാണ്. പൂക്കോട്ടുംപാടത്തിന്റെ ഏരിയകളൊക്കെ അടുത്തുള്ള പ്രദേശങ്ങളിലൂടെയൊക്കെ നല്ല മഴയായിട്ട് പെയ്തുകൊണ്ടിരിക്കണേ. അമരമ്പലം ഗ്രാമപഞ്ചായത്ത് അല്ലേ?
ഗ്രാമപഞ്ചായത്ത്.
ആ അവിടെയൊക്കെ ഫുള്ള് മഴയാണ്. ഓ മഴക്ക് അവിടത്തെ ഇവിടുത്തെ ലെവലനുസരിച്ചപ്പോ കാട്ടിലല്ല മഴ ഉണ്ടായിരുന്നു, പുറത്തേക്ക് ഇനി അത്ര ഇല്ലേന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേങ്കിൽ എന്നാലും നല്ല മഴയാണ്. ഏഹ് നല്ല അടിച്ചാ പൊളിച്ച മഴയാണ്.
ചെങ്ങന്മാരെ അവിടുന്ന് കുറച്ച് ദൂരം പോന്നു, അമരമ്പലം എന്ന് പറഞ്ഞ സ്ഥലത്തൂടെ സഞ്ചരിച്ചുകൊണ്ട് നിൽക്കണേ.
അതെ,
ഇവിടെ മഴ പെയ്തിക്കണ്, പക്ഷേ അത്രല്ല.
അത്രല്ല,
അപ്പൊ റോഡ് സൈഡൊക്കെ നോക്കാം, വെള്ളം കെട്ടിക്കണ പരിപാടിയൊന്നുമില്ല. ഒരു മഴ ഇവിടെ, ചെറിയൊരു മഴ ഇവിടെ പെയ്തിക്കണ്.
ചെറിയ പൊടി വരാത്ത രീതിയിൽ
ആ പൊടി വാരണത്തിന് മറപ്പ് കിട്ടിയെന്നാണ്. എന്നാലും കുഴപ്പമില്ല കേട്ടോ, പെയ്തിക്കണ്. ഏ പെയ്തുണ്ട് ഇവിടെ മഴ. പക്ഷേ അവിടുത്തെ അത്ര ഒരു മഴയല്ല.
മഴ കിട്ടില്ല.
ആ അത്ര മഴ ഇവിടെ കിട്ടിയില്ല. അപ്പൊ അങ്ങോട്ടാണ് പോകുമ്പോ നമ്മുടെ വണ്ടൂര്, നമ്മുടെ വാണിയമ്പലം, വണ്ടൂര്, നടുവത്ത് ആ ഭാഗങ്ങളൊന്നും ചിലപ്പോ മഴ തന്നെ പെയ്തിട്ടുണ്ടാവില്ല. ആ ഞാൻ അങ്ങോട്ടാണ് പോയി നോക്കാം, അപ്പൊ അറിയാൻ വേണ്ടി പറ്റും.
അങ്ങോട്ട് പോയ. അതെ
ചെങ്ങന്മാരെ, ഈ പാലാമട എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെയാണ് പിരിക്കുന്നത്.
അതെ അതെ
ഓരോ ഗ്ലാസ് ചായ കുടിക്കല് തണുത്ത് ഞങ്ങൾ. ഇവിടെ മഴ പെയ്യുന്നുണ്ട് കേട്ടോ.
അതെ.
ഏ ആ ചായക്കട.
ഇതാണ് നമ്മളെ കട, ചായക്കട.
ആ എന്തുള്ളതില് കടി?
ഒരു എന്തൊക്കെയുണ്ട്?
അപ്പനെന്താ മുറുക്കാൻ വേണ്ടി പറഞ്ഞത്?
കളി കടി
എന്താ വേണ്ടി?
നമ്മളപ്പുണ്ട്.
ഉള്ളിവട ഉണ്ട്, പരിപ്പ് വട, കൊക്കവട.
ഉള്ളിവട, പരിപ്പ് വട.
പരിപ്പുവട ഉണ്ടോ?
ആ പരിപ്പ് വട രണ്ട് പരിപ്പ്
ആ പരിപ്പുവട,
നമ്മളെ ലോഡിങ് അപ്പോട്ടുണ്ട്,
വട എടുത്തോളൂ.
ഏ രണ്ട് പരിപ്പ് വട. ഏ
ആ രണ്ട് പരിപ്പ് വട,
ലോഡിങ് അപ്പോട്ടുണ്ട്.
പരിപ്പുവട, പരിപ്പുവടയും ചായ.
പരിപ്പ് ചായ.
ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരല്ലേ. പരിപ്പുവട ചായ അടിക്കാൻ സോ മക്കളെ.
ഞാൻ ചായ ഉണ്ട്.
മഴ ഇവിടെ ഒന്നും വലിയൊരു പെയ്ത്ത് പെയ്തില്ല കണ്ടോ, വലിയൊരു പെയ്ത്ത് ഇവിടെ ഒന്നും പെയ്തില്ല. ചായ കുഴപ്പമില്ല.
മുറുക്കാനോ? രണ്ട്
ചമ്പടി പോടാ. നിങ്ങളെ വീട് എവിടെ?
തന്നെ.
ആ ഇവിടെ ബാക്ക് കാണണോ? ആ എന്താ നിങ്ങളെ പേരെന്താ?
എൻ്റെ ഒരു കരി.
കരീം. ആ കരീമാക്കാന്റെ ചായക്കടയിൽ ഞങ്ങൾ ചായ കുടിച്ചോ കേട്ടോ. ഈ മയത്ത് ഇവിടെ മഴ ഇപ്പോ നല്ല പെയ്തോ?
ആ കുറച്ച്
കുറച്ചേരം പെയ്തൂലേ? ചൂടിനാക്കം കിട്ടുമോ?
ഏ
ഇവിടെ കുറച്ചേരം പെയ്തു കേട്ടോ.
ഇന്നലൊക്കെ പെരും മഴ ഇന്നലെ കാറ്റുകൊണ്ട്
കാറ്റുകൊണ്ട് ആ ഇന്നലെ നമ്മളതിലൊക്കെ അങ്ങനെ തന്നെ.
ആ അന്നേരം നമ്മളതിലെ കാണാൻ തന്നെ.
കാറ്റുകൊണ്ട് സ്വീപ്പാക്കി, അല്ലെങ്കിൽ നല്ല സൂപ്പർ മഴ ഇന്നലെ.
അതെ.
ഹെലികോപ്റ്റർ വരുന്ന സൗണ്ടാ കാറ്റ്.
അതെ
നീച്ചിട്ട് താനം നീച്ചിട്ട് ഇങ്ങോട്ട് ഇവിടെ തട്ടിൻ്റെ തല ദൂരനെ.
ആ ആ എന്താ വരുന്ന എഴുതിയില്ലേ?
ആ കാരണം മഴൻ്റെ ഇതല്ലേ, അപ്പൊ ആ അതിൻ്റെ ഒപ്പം മഴ ആ മഴ പെയ്തു മഴ പെയ്തു പറഞ്ഞുകൊണ്ട് ഓരോരുത്തർ നീച്ചാണ് കുട്ടികളൊക്കെ.
ആ ആ ചെങ്ങന്മാരെ കുക്കുവിന്റെ നാട്ടിലാണ്.
അതെ.
ഇവിടെ ഒരു തുള്ളി മഴ പെയ്തില്ല. ഇപ്പൊ എന്താണത് റോഡൊക്കെയാണ് ഒരു തുള്ളി ഇല്ലാതെ കിടക്കണ.
എന്താണ്
ഫുള്ള് കൊക്ക് കാക്ക കാഷ്ടങ്ങളാണ്. ഒരു യാതൊരു പ്രശ്നവും ഈ മഴനെ കുറിച്ച് അറിഞ്ഞിട്ടന്നല്ല നടുവത്തങ്ങാടി കേട്ടോ.
വണ്ടൂർ അങ്ങനെ തന്നെ അതേ അവസ്ഥ വണ്ടൂർ.
വണ്ടൂര് തന്നെ ആവാൻ സാധ്യതയുണ്ട്.
അതെ
ഞങ്ങള് അവിടെ പോവാഞ്ഞത് ഇപ്പൊ ഈ മഴയും കാറ്റൊക്കെ ആയി കഴിഞ്ഞാൽ അവിടെ ഒരുപാട് മരങ്ങൾ വീണ് കിടക്കുന്ന നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ അത് അപകട സാധ്യത ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അപകടമുള്ള നമ്മൾ ഓരോ സ്ഥലങ്ങളും കാണാൻ നല്ല രസമായിരിക്കും, പക്ഷേ അവിടെയുള്ള അപകടങ്ങൾ നമ്മൾ മനസ്സിലാക്കണുള്ളതുകൊണ്ട് എന്നിട്ട് അങ്ങനെ തരണം ചെയ്ത് നമ്മൾ പോരണം. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ പോവാഞ്ഞത്. ഇനി അടുത്തൊരു പ്രാവശ്യം എന്തായാലും മഴയൊക്കെ നന്നായിട്ട് പെയ്യട്ടെ, എന്നിട്ട് നമുക്ക് അവിടെ പോകണം.
പോണം.
അപ്പോൾ നല്ല രസമായിരിക്കും കാണാൻ. എന്നാൽ പിന്നെ അങ്ങനെ ആവാം.
ആ
എന്നാൽ പിന്നെ ഈ ഒരു വീട് ഞാൻ അവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഞാനങ്ങനെ വണ്ടൂർക്ക് പോകും. കുക്കു നടുവത്ത് അങ്ങാടിയിൽ ഇറങ്ങിയിട്ട് അവന് അവൻ്റെ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അവൻ തന്നെ വീട്ടിലേക്ക് പോകും.
പോലെ. അതെ
എന്നാൽ പോവല്ലേ?
പോവാ.
അപ്പോൾ ഓക്കെ, ബൈ.
ഞങ്ങളപ്പം ഇന്ന് പൊതിർന്നിട്ടോ, പൊതിർന്നിട്ട് ചൂട് ഇതൊക്കെ അങ്ങോട്ട് പോട്ടെ.
ആ അതെ അതെ, ഞങ്ങൾ പൊതർന്നു. കൊടുക്കലോട് പോട്ടെ.
പോട്ടെ.
അപ്പോൾ ഓക്കെ.